ഹായ് ഗായ്സ്, നമ്മ ചെയ്യുന്ന വീഡിയോ ഓക്കെ അപ്പിനിയും ഇനിയും ആക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ. ഷട്ടിലെ ഫ്രോഗ.
ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my world. ഇന്ന് ഇതാ അവരുടെ കൂടെ ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കാര്യമായിട്ടൊന്നുമില്ല, അവരെ ഒരു കളിയും ചിരിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുക്കാമെന്ന് കരുതി.
വക്കു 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 വക്കു.
അപ്സേ, ആളാണ് ഒത്തക്കി എടുക്കണത്. അപ്പേ, ഒരു പാട്ട് പഠിക്ക.
മിന്നാ മിനുങ്ങ മിന്നു മിനുങ്ങ എങ്ങോട്ടാണ് എങ്ങോട്ടാണ്
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ നിന്നെ കൊന്നേനെ പട്ടി.
പേടിയാവില്ല കൂട്ടുന്ന ഞാനും വന്നോട്ടെ.
ഓക്കേ.
മിന്നാ മിനുങ്ങ മിന്നു മിനുങ്ങ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഞാൻ തനിച്ചല്ലേ പേടിയാവില്ല. കേട്ടോള മിന്നാ മിനുങ്ങ.
ഇവിടുത്തെ പോസ്
പോരെ.
എന്താട്ടോ കറക്റ്റ് കാണാൻ അവന്റെ ചുഴി മൂന്ന് ചുഴിയുണ്ട്. ഇവിടെ അങ്ങനായിട്ട് ഇതൊന്ന്, പിന്നെ ഇതാണ്ട് ഇതൊന്ന്, ഇത് ആ അപ്പുസേ, മമ്മ ഒന്ന് കാണിക്കട്ടെ പൊന്നെ. ഇതാ ഇതിൽ കൂടെ അങ്ങനെ വന്നിട്ട് നിൽക്കുമ്പോൾ ഇവിടെ അങ്ങനായിട്ട് ഒരു ചുഴിയും കൂടെ ഉണ്ട്. അത്ഭുതമൊന്നുമല്ല, ഒരു രസം. ചൂക്ക് എന്താണ്ട് ഇവിടെ ഒരു ചുഴി, പിന്നെ ഇവിടെയും ഓൻ്റെ ചുഴി ഏകദേശം അതുപോലൊക്കെ തന്നെ. പക്ഷെ വലിയ മുടി വലുതായപ്പോൾ അത്ര കണ്ടിട്ട് അങ്ങോട്ട് പുറത്തേക്ക് കാണിക്കണില്ല. പക്ഷെ ഒരു ഇവിടെ ഞാനിപ്പോൾ പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തത് കൊണ്ടാട്ടോ, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കോലത്തിൽ നിൽക്കില്ല. അതാണ് ഇങ്ങനെ ഒരുപാട് ചുഴി ഉണ്ടായി കഴിഞ്ഞാലുള്ള കുഴപ്പം. പിന്നെ അങ്ങനെ രണ്ടുപേർക്കും കൂടെ ആകെ മൊത്തം 5 ചുഴിയാ. ചുഴി തന്നെയല്ലേ പറയാ?
ആ ചുഴിയാണ്.
ആണോ?
ആ.
കൊച്ചുണ്ണി, ആരാ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേ? ആരാണിത്? മമ്മിന്റെ ആറ്റിലോ? അയ്യോനേ, എവിടെ പൈതലേ? നോക്കട്ടെ. ഡാ എവിടെ? എവിടെ മാമന്റെ പൈതൽ? എവിടെയാണ്? ആ ആ മമ്മന്റെ പൈതല്. ആ എവിടെ അയ്യോനെ പൊയ്ച്ചു ചമ്പുരാനെ. അവന്റെ ഷൊത്താണ് കേട്ടോ. ധാരാ.
Gummy bear. Gummy bear.
എന്റെതല്ലേ? ഇതെന്താ ഇച്ചുക്ക് എടുത്തിക്കണത്? ചുണി തേന്. ഏയ്.
ഓനില്ലേ തേനില്ലേ ഫുഡ് തിന്നാണ്, ഫുഡ് തിന്നാ. ഞം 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 ഞം. കൊണ്ടുവന്നു.
ആ, ഇനി എന്താ വേണ്ടത്?
ഇനി മമ്മ എന്താ ഉണ്ടാക്കിയത്?
മമ്മ മാമോ.
മാമൊക്കെ. പിന്നെ
ചപ്പാത്തി ഉണ്ട്.
മാമന്റെ കൂടെ
ചിക്കന്.
ചിക്കൻ ഒക്കെ. മാമന്റെ കൂടെ വേറെ
വേറെ മോര് കറിയുണ്ട്.
മോര് കറി ഉണ്ടോ? മറ്റത് മാമുണ്ട്.
ഏത്?
മാമുന്റെ കൂടെ.
ഏത് മാമന്റെ കൂടെ?
മാമു.
ആ.
അതിന്റെ കൂടെ.
ചിക്കന്, ബീൻസ് ഉപ്പേരി, പിന്നെ മോര് കറി.
ആ. ആ. ആ.
ആ.
എനിക്ക് ചിക്കൻ.
ആ, അതിനപ്പം ഇത്ര വലിയ മെനു ചോദിച്ചത്?
മോരുപൊടി. ചിക്കൻ മതി.
പിന്നെ?
പിന്നെ ഒന്ന് മതി, ചിക്കൻ അത്ര മതി. ഓക്കെ.
മാമു വേണ്ട?
മാമ വേണം.
ഏ, വേണോ?
ടിവി കാണണം.
യോഗട്ടോ?
യോഗട്ട് വേണ്ട.
ആ.
ചിക്കൻ മതി.
ഓ.
ടിവി കാണാൻ.
ആ, TV കാണണ്ട.
അമ്മ
ഡാർക്ക് സർക്കിൾ വന്നിട്ടുണ്ട്. ചീവിന്റെ റിമോട്ട് സോംബി കൊണ്ടുപോയണു.
ടിവിന്റെ റിമോട്ടോ? എനിക്ക് കാണണം.
കൊണ്ടുപോയണു.
ഞാൻ ടിവിയിൽ കാണുന്നില്ല പറഞ്ഞില്ലേ?
ഏത് കണ്ടാലും ഇല്ലെങ്കിലും. എന്താണ് മൂക്കിനെന്താ പ്രശ്നം?
മാമ എന്താ പറഞ്ഞിട്ടില്ലേ? എന്നാ ഉപ്പു.
എന്റെ കുട്ടിയാണേ, എന്റെ കുട്ടി അപ്പു.
ആൺകുട്ടിയാണോ? ആരാണ്? എന്നെ ഇഷ്ടല്ല.
ഏ, നല്ല ഗുഡാവണം, പഠിക്കണം, ഫുഡ് കഴിക്കണം, നിസ്കരിക്കണം, ദുആ ചെയ്യണം, മമ്മ പറയുമ്പോൾ ഉറങ്ങണം.
എന്നെ ഇഷ്ടല്ല.
അതിനൊക്കെ പറ്റുമോ? എന്നാ പിന്നെ ഇച്ചിണ്ട് പൊന്നല്ലേ. ഏതാ മമ്മന്റെ ചൊത്തേതാ? ഏ, അത് അമ്മ സേ ആരാണ് ഇരിക്കുന്നത്? അബ്ബേ, പശുന്നെ ആരാണ് ഇരിക്കുന്നത്? കുഞ്ഞിക്കിളിയേ, അപ്പുക്കിളിയേ, എന്താടാ ഒരു മൈൻഡ്? അതാ പോകുന്നത് പോകുന്നത് പോയല്ലോ. എന്താണ് മമ്മനോട് പുണങ്ങിയോ? എന്തേ ഉറങ്ങാൻ പറഞ്ഞിട്ട് എന്റെ പിശുനോ? വാ, ആളെ പായിച്ചോ, നമുക്ക് പോക്കാം. ടൈം കഴിഞ്ഞ അവിടുത്തെ ഒന്നുമില്ല. ആണോ അപ്പുക്കിളി? എന്തിനാ അതൊക്കെ കാണണല്ലേ? കാണിച്ചു തരാട്ടാ.
എത്ര വന്നിക്കണ് പിക്കൊണ്ടി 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 പിക്കൊണ്ടി.